ഈ പൂജ ചെയ്യാൻ വലിയ ചെലവൊന്നുമില്ല കേട്ടോ. ഒരു നാളികേരം, ഒരല്പം ഭസ്മം, പിന്നെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ആ നിഷ്കളങ്കമായ ഭക്തി, ഇതുണ്ടെങ്കിൽ ഈ പൂജ ചെയ്യാൻ സാധിക്കുന്നതാണ്. PRADOSHA VRATHAM എടുക്കുന്നവർക്കാണെങ്കിൽ അവരുടെ ആ വ്രതത്തിനോടൊപ്പം ഈ പൂജയും കൂടെ ചെയ്യാമെങ്കിൽ അവർക്ക് കിട്ടുന്ന പുണ്യം അളവറ്റതാകുന്നു. ജീവിതത്തിൽ നിങ്ങളിപ്പോൾ എന്തൊക്കെ പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുവോ അതെല്ലാം പ്രതിവിധിയാണ് ഈ ഒരു പൂജാ പദ്ധതി എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പല മേഖലകളിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പല പ്രതിസന്ധികളും നമ്മളെ വീർപ്പ് മുട്ടിക്കുന്നുണ്ടായിരിക്കും. സാമ്പത്തിക ക്ലേശം, രോഗാദി ദുരിതങ്ങൾ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളാൽ നമ്മൾ മൂടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ശൈവപുണ്യത്തിലൂടെ, ശിവന്റെ സാമീപ്യത്തിലൂടെ, ശിവന്റെ അനുഗ്രഹത്തിലൂടെ നമുക്കിതെല്ലാം മറികടക്കാൻ പറ്റുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു പൂജാക്രമമാണിത്. നിങ്ങളിൽ ചിലർക്ക് മാത്രം ഇതറിയായിരിക്കാം. പാരമ്പര്യമായിട്ട് താന്ത്രിക കുടുംബങ്ങളിൽ ജനിച്ചവർക്ക് ഇത് നന്നായിട്ട് അറിയാവുന്നതും അവർ ചെയ്തു പോരുന്നതുമാണ്. എന്നാൽ സാധാരണ ജനങ്ങളിലേക്ക് ഇത് അധികം എത്തിച്ചേർന്നിട്ടില്ല. ഇങ്ങനെയുള്ള നല്ലതായിട്ടുള്ള ചില പൂജാ വിധാനങ്ങളെ ഹിന്ദു വിഷൻ ചാനലിൽ നമ്മളിനി പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് കാണണം കേട്ടോ. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ നിത്യേന നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകുവാൻ ഇതിന് കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിലെ ലിങ്ക് വഴി നിങ്ങൾ ആ ചാനലിൽ പ്രവേശിക്കുക. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും ഇതിലൂടെ നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഈ ചാനലിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെ ഇങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതിയാകും. അങ്ങനെ നിങ്ങൾ ഡീറ്റെയിൽസ് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഇതുവരെയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക, എങ്കിലായിരിക്കുമല്ലോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇതിലെ ഡീറ്റെയിൽസ് കിട്ടുക. ശിവം എന്ന് പറഞ്ഞാൽ മംഗളം എന്നാണ് അർത്ഥം. SIVA POOJA ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ മംഗളങ്ങൾ പൂർണ്ണമായിട്ട് ലഭിക്കുന്നു. ശിവഭക്തരെ കാലൻ തന്നെ തൊടാൻ ഭയപ്പെടും. കാരണം കാലനെ പോലും നിഗ്രഹിക്കുന്ന കാലകാലനാണ് ഭഗവാൻ. ഭക്തർക്ക് അവരുടെ ദുരിതങ്ങളെ മാറ്റി അവർക്ക് വേണ്ടുന്ന എല്ലാം നൽകുന്ന കാരുണ്യമൂർത്തിയാണ് ഭഗവാൻ. ശക്തിയോട് ചേർന്നിരിക്കുന്ന ഭഗവാൻ നമുക്ക് ആന്തരികമായും ബാഹ്യമായിട്ടും ഉള്ള കരുത്തുകൾ പ്രദാനം ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഭഗവാനെ പ്രദോഷ ദിവസം പൂജിക്കുന്നത് ഏറെ ഗുണകരമാണ്.
അതുകൊണ്ടാണ് നമ്മളെല്ലാം പ്രദോഷ ദിവസത്തിലെ വ്രതമെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. വ്രതം എടുത്തില്ലെങ്കിലും തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി പ്രദോഷ ദിവസം പ്രാർത്ഥിക്കുക ശിവഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യകരമാണ്. ചിലർക്ക് അതിനും സാധിച്ചില്ല എന്ന് വന്നേക്കും. അവർ വീട്ടിലിരുന്ന് ജപങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നത്. ശിവനെ തൃക്കൺ പാർക്കുക എന്നുള്ള ഒരു രീതി നമുക്കുണ്ട്. ശിവക്ഷേത്രത്തിൽ പോയി ശിവരൂപത്തെ തൊഴുക, ആ തൃക്കണ്ണുകളെ ദർശിക്കുക തുടങ്ങിയൊക്കെയാണ് തൃക്കൺ പാർക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ പൊതുവിൽ ആചരിച്ചു പോരുന്നത്. നിർമാല്യ സമയത്ത് ഭഗവാന്റെ തിരുമിഴിയെ കണ്ട് തൊഴുന്നതിനും തൃക്കൺ പാർക്കുക എന്ന് പറയാറുണ്ട്. എന്തായാലും ആ ഭഗവത് ദർശനം എന്നുള്ളതാണ് ഈ വാക്കിന്റെ അർത്ഥം. പക്ഷേ തൃക്കൺ പാർക്കുക എന്ന് പറയുന്നത് ഒരു പൂജാ സംവിധാനം കൂടിയാണ്. പ്രത്യേകിച്ച് ശിവ പ്രധാനമായിട്ടുള്ള ദിവസങ്ങളിൽ, അതായത് തിങ്കളാഴ്ച, PRADOSHAM, ശിവരാത്രി, ധനു തിരുവാതിര അങ്ങനെയുള്ള ദിവസങ്ങളിലെല്ലാം SIVA POOJA, THRIKKAN PARPPU POOJA എന്ന് പറയും. അത് ചെയ്യുന്നതിലൂടെ നമുക്ക് ജന്മസുകൃതം ലഭ്യമാകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിലൂടെ നിറവേറ്റി കിട്ടുന്നതാണ്. നമ്മളെ ബാധിച്ചിരിക്കുന്ന ശനികന്മഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. നമ്മളെ വകഞ്ഞു മൂടിയിരിക്കുന്ന ഒരുപാട് അസ്വസ്ഥതകളെ, രോഗാദി ശത്രുവാദി ദുരിതങ്ങളെ എല്ലാം ഈ പൂജയിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ചെയ്യാൻ വളരെ ലളിതമാണ്. നമ്മൾ പക്ഷേ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് തന്നെ ഇതിന്റെ പൂജ പദ്ധതി തുടങ്ങണം. തലേ ദിവസം ഒരു നാളികേരം എടുത്ത് അതിൻ്റെ പുറത്തെ ആ ചകിരിയെല്ലാം പൂർണ്ണമായിട്ട് മാറ്റി നല്ല ശുദ്ധമായിട്ട് നല്ല ക്ലിയറായിട്ട് ആ നാളികേരത്തെ എടുത്തു വെക്കണം. ആ തൃക്കണ്ണിന്റെ ഭാഗത്തൊക്കെ ഒരു തരത്തിലുള്ള ഈ രോമങ്ങളും ഉയർന്നു നിൽക്കാത്ത തരത്തിൽ നമ്മൾ അത്രയ്ക്ക് ആ ഭക്തി പുരസ്സര ആ നാളികേരത്തെ അങ്ങനെ ക്ലിയർ ആക്കി വെക്കണം. പിറ്റേന്ന് രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത്, അതായത് നാലര മുതൽ അഞ്ചിരുപത് വരെയുള്ള സമയത്ത് നിങ്ങൾ കുളിച്ച് ശുദ്ധമായിട്ട് വന്നൊരു നിലവിളക്ക് തെളിയിച്ചു വെച്ച് ഈ തൃക്കണ്ണിന്റെ ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും കുറച്ച് ഭസ്മം കൊണ്ട് ഇങ്ങനെ മൂടണം. തൃക്കണ്ണിന്റെ ഭാഗത്ത്, അതായത് നാളികേരത്തിന് മൂന്ന് കണ്ണുണ്ട്, അതാണ് തൃക്കണ്ണെന്ന് പറയുന്നത്. നാളികേരത്തെ ശിവനുമായിട്ട് സങ്കല്പിക്കുന്നത് ഇതുകൊണ്ടാണ്. അപ്പൊ ആ നാളികേരത്തിന്റെ ആ കണ്ണുകളുടെ ഭാഗം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗത്തും കുറച്ച് ഭസ്മം എടുത്ത് ഇങ്ങനെ തലോടി കൊടുക്കുക. വലിയ കട്ടിക്കൊന്നും വേണ്ട, ഒന്ന് മൂടി വയ്ക്കുക. എന്നിട്ട് ഒരു തുമ്പിലയിലോ അല്ലെങ്കിൽ ഒരു പരന്ന പാത്രത്തിലോ കുറച്ച് അരിക്ക് മുകളിൽ ഈ ഇത് വയ്ക്കുക. അതായത് കുറച്ച് അരി, ഒരു പിടി അരി വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് ഈ നാളികേരം വയ്ക്കുക. നാളികേരം വെച്ചിട്ട് നമുക്ക് OM NAMA SIVAYA മന്ത്രം ജപിക്കാം. നമ്മൾ കിഴക്കോട്ട് വേണം ഇരുന്ന് ജപിക്കാൻ. നിലത്ത് ഒരു പലക വെച്ച് അല്ലെങ്കിൽ ഒരു നല്ല കട്ടിക്കുള്ള ഇരിപ്പിടം വെച്ചിട്ട് അതിൻ്റെ പുറത്തിരുന്ന് ജപിക്കാം. മുന്നിൽ നിലവിളക്ക് വേണം. അതിൻ്റെ മുന്നിൽ വട്ടപാത്രത്തിൽ അരി വെച്ച് അതിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ ഇല വെച്ച് അതിൻ്റെ പുറത്ത്, ഇലയിൽ ഇലയിലാലെ ഇച്ചിരി അരി ഇട്ടേക്കണം, അതിൻ്റെ പുറത്തായിട്ടാണ് ഈ നാളികേരം വെക്കേണ്ടത്. തൃക്കണ്ണ് നമ്മുടെ നേരെ വെക്കണം. ഇങ്ങനെ ആകാശത്തേക്കല്ല തൃക്കണ്ണ് വെക്കേണ്ടത്, നമ്മുടെ നേർക്ക് ആ കണ്ണ് വരുന്ന തരത്തിൽ നാളികേരത്തിന്റെ മൂന്ന് കണ്ണ് നമ്മുടെ നേർക്ക് വരണം, ആ രീതിയിൽ വെക്കണം. എന്നിട്ട് പൂക്കൾ, കുറച്ച് പൂക്കൾ ഉണ്ടെങ്കിൽ ആ പൂക്കളിട്ട് OM NAMA SIVAYA ജപിക്കണം. നൂറ്റിയെട്ട് പൂക്കൾ എണ്ണി നിങ്ങൾ മാറ്റി വെച്ചിരുന്നാൽ ആ ഓരോന്നായിട്ട് എടുത്തിട്ട് OM NAMA SIVAYA എന്ന് ജപിച്ച് ജപിച്ച് അർപ്പിച്ചു കഴിഞ്ഞാൽ വളരെ ഉത്തമമായിരിക്കും. അല്ലെങ്കിൽ ജപമണി മാല പിടിച്ച് നിങ്ങൾക്ക് നൂറ്റിയെട്ട് വരെ എണ്ണി OM NAMA SIVAYA ജപിക്കാം. അല്ലെങ്കിൽ കൈകൂപ്പി ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ജപിക്കാം. അങ്ങനെ മൂന്ന് തരത്തിലും ജപിക്കാം. നൂറ്റിയെട്ട് തവണ പൂക്കളിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഭസ്മം ഒരല്പം മതി, അതിന് മുകളിലേക്ക് ഇടുക. ജപമണി മാല പിടിച്ചാണ് ജപിക്കണമെങ്കിൽ ഒരല്പം ഭസ്മം ഈ നാളികേരത്തിന് മുകളിലേക്ക് ഇടുക. ഇരുപത് മിനിറ്റാണ് നമ്മൾ കൈകൂപ്പി തൊഴുതെങ്കിൽ നമ്മൾ ഭസ്മം ഇടണം. എങ്ങനെയായാലും നമ്മൾ കൈകൂപ്പി ജപമണി മാല പിടിച്ച് നമുക്കിങ്ങനെ ജപിക്കുമ്പോൾ കൈകൂപ്പാൻ പറ്റില്ല. അപ്പം നെഞ്ചത്ത് കൈവച്ചിട്ട് നമ്മളിങ്ങനെ ജപമണി മാലയിൽ എണ്ണുകയാണ് വേണ്ടത്. മനസ്സിലായല്ലോ? അപ്പൊ ഇങ്ങനെ ഇത് ഏത് രീതിയിലായാലും നൂറ്റിയെട്ട് തവണ ഇരുപത് മിനിറ്റ് എന്ന് കൗണ്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടേക്ക് ഇട്ട് നൂറ്റി എട്ടെന്നുള്ളത് ചിലപ്പോൾ കൂടിപ്പോകും, ചിലപ്പോൾ കുറഞ്ഞു പോകും, അതിൽ കാര്യമില്ല. നമ്മൾ ഇത് എന്തായാലും ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഇടുക. ഏതെങ്കിലും ഒരു മാർഗം മതി കേട്ടോ. ഒന്നേ നൂറ്റിയെട്ട് തവണ പൂക്കളിടുക, അല്ലെങ്കിൽ ജപമണി മാല വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ജപിക്കുക, ഏതെങ്കിലും ഒന്ന് മതി. എന്നിട്ട് നമുക്ക് ഇഷ്ടമന്ത്രങ്ങൾ, ശിവമന്ത്രങ്ങളൊക്കെ അറിയാവുന്നുള്ളതെല്ലാം ജപിക്കാം. എല്ലാം കൂടി നമുക്കൊരു അരമണിക്കൂർ ജപിക്കാം. എന്നിട്ട് ആ വിളക്ക് നമുക്ക് രാവിലെ സൂര്യോദയത്തിന് ശേഷം കെടുത്തി വെക്കാം. ഇനി ഇതുപോലെ തന്നെ വൈകുന്നേര സമയത്ത് നമുക്ക് ഇതേപടി ആദ്യം രാവിലെ ചെയ്ത എങ്ങനെയാണോ അതുപോലെ നമുക്ക് ജപിക്കാം. നൂറ്റിയെട്ട് തവണ OM NAMA SIVAYA ജപിക്കാം, ശിവമന്ത്രങ്ങൾ ജപിക്കാം, അങ്ങനെ ഇഷ്ടപ്രാർത്ഥനകളെല്ലാം നടത്താം. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം കുറച്ച് ഭസ്മവും കൂടി എൻ്റെ പുറത്തേക്ക് ഇടാൻ വിട്ടുപോകരുത്. ഇത്രയേ ഉള്ളൂ കാര്യം. ഈ രണ്ട് നേരത്ത് ഇങ്ങനെ നൂറ്റിയെട്ട് തവണ ഈ നാളികേരം വെച്ച് പ്രാർത്ഥിക്കുക. തൃക്കൺ പാർക്കുക എന്ന് പറഞ്ഞാൽ ആ മൂന്ന് കണ്ണുകളെ നോക്കി ജപിക്കുക എന്നുള്ളതാണ്. ആ ശിവനേത്രങ്ങളായിട്ട് സങ്കല്പിച്ച് ആ നാളികേരത്തിന്റെ മൂന്ന് കണ്ണുകളെ നോക്കി പ്രാർത്ഥിക്കുക എന്നുള്ളത്. നമ്മുടെ ദോഷങ്ങൾ ഇതോടുകൂടി ആ നാളികേരത്തിലേക്ക് ആവാഹിക്കപ്പെടുന്നതായിട്ടാണ് വിശ്വാസം. പിറ്റേന്ന് രാവിലെ നമ്മൾ ഈ നാളികേരത്തെ ഒഴുക്കുള്ള ഒരു വെള്ളത്തിലേക്ക് ഇട്ട് ഒഴുക്കി വിടുകയാണ് വേണ്ടത്. അത് പിന്നെ സൂക്ഷിച്ചു വെച്ചേക്കരുത്. നമ്മളൊരു ജലത്തിൽ അത് എവിടെയെങ്കിലും തൊട്ടടുത്തുള്ള അരുവിയിലോ പുഴയിലോ എവിടെയെങ്കിലും അത് നിമജ്ജനം ചെയ്യണം, അന്ന് ഒഴുക്കി വിടണം. അത് വളരെ അപകടകരമായിട്ടുള്ള പുഴയുടെ സമീപത്തൊന്നും പോകരുത്. ചെറിയ തോടുകളായാലും മതി, ചെറിയ ഒഴുക്കുള്ള വെള്ളമായാലും മതി, അത് ഒഴുക്കി വിടണം. ഒഴുക്കി വിടുന്നതിന് മുമ്പ് ഒരു മന്ത്രം ജപിക്കണം. ആ മന്ത്രം ഇപ്രകാരമാണ് ഇവിടെ എഴുതി കാണിക്കുക. കരചരണ കൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതം അവിഹിതം വാ സർവമേ തൽക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. നമ്മൾ ഈ മന്ത്രം സാധാരണ സന്ധ്യാവന്ദനാധികാര്യങ്ങളിലൊക്കെ ജപിക്കുന്ന മന്ത്രം തന്നെയാണ് ക്ഷമാപണ മന്ത്രം.
ഈ മന്ത്രം ജപിച്ച് ഈ നാളികേരം പുഴയിൽ ഒഴുക്കി വിടുക. ഇത് തിങ്കളാഴ്ചകളിൽ, പ്രദോഷങ്ങളിൽ അല്ലെങ്കിൽ ശിവ പ്രാധാന്യമുള്ള ഏതൊരു ദിവസവും നടത്താം. കുറഞ്ഞപക്ഷം ഒൻപത് വട്ടമെങ്കിലും ഇത് ചെയ്യണമെന്നാണ് വിധി. ഒൻപത് വട്ടം. അത് മാസത്തിൽ ഒന്നെന്ന പ്രകാരം ചെയ്യുക. പ്രദോഷമാണെങ്കിൽ ഒരു PRADOSHAM വെച്ച് ചെയ്യുക, കറുത്തപക്ഷ PRADOSHAM അങ്ങനെ ചെയ്യാം. എന്തായാലും കുറഞ്ഞ പക്ഷം ഒൻപത് വട്ടം ചെയ്യണമെന്നാണ് വിധി. അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശൈവപരമായിട്ടുള്ള ഗുണം വർദ്ധിക്കുകയും നമ്മൾ എന്താണ് കാക്ഷിച്ചത്, നമ്മുടെ ആഗ്രഹം എന്താണ്, അത് സഫലീകരിക്കപ്പെടാനും സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ ഭക്തിയും ഇതിൻ്റെ ഒരു അളവാണ്. അപ്പോൾ ആ ഭക്തി പുരസ്സരം അത് ചെയ്യുക. ആഗ്രഹത്തിന് വേണ്ടിയിട്ടല്ല, ഭക്തിക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ചിലരാണെങ്കിൽ ആഗ്രഹത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, തെറ്റാണത്. നമുക്കൊരു ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, അതേയല്ല ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഈശ്വരീയ ഗുണം നമുക്ക് ലഭിക്കൂ. വളരെ പൗരാണികമായിട്ടുള്ളതും എന്നാൽ അധികം പൊതുജനങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതുമായിട്ടുള്ളൊരു പൂജാ പദ്ധതിയാണിത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല പരിവർത്തനങ്ങൾ സൃഷ്ടിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ഇതൊന്ന് ഫോളോ ചെയ്യുക. മുന്നേ കാലത്ത് ഇത് ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അവർ എന്തെങ്കിലും ഈ ചെയ്യുന്ന രീതിയിൽ വ്യത്യസ്തമാണ് ചെയ്യുന്നതെങ്കിൽ ഈ രീതി ഒന്ന് അവലംബിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നിങ്ങൾക്ക് എല്ലാവർക്കും മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.